മകരം രാശിക്കാരുടെ January മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. വരുമാനം വരുന്ന മാർഗങ്ങളായ തൊഴിൽ, വ്യാപാരം, ഉദ്യോഗം, ജോലി തുടങ്ങിയ കാര്യങ്ങൾ വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് തന്നെ പറയാം. എന്നാൽ ചിലർക്ക് ചിലവുകൾ ഉണ്ടായിരിക്കും. ആ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്തിൽ ചിലവുകളുണ്ടായിരിക്കും. അതുപോലെ തന്നെ സൗഹൃദങ്ങൾ വഴിയും പാർട്ട്ണർഷിപ്പ് വഴിയെല്ലാം അനാവശ്യ ചിലവുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത പണവരവുള്ള മാസമാണ്. നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കും. പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിനും പുതിയ കരാർ പോലെയുള്ള കാര്യങ്ങളെല്ലാം ഏറ്റെടുക്കുന്നതിനും അനുകൂലമായിട്ടുള്ള മാസമാണ്. അതുപോലെ തന്നെ കടം ഉള്ളവർക്ക് കടം അടയ്ക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. ജോലി, തൊഴിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് സാധിച്ചെടുക്കുവാൻ ഈ മാസം അനുകൂലമാണ്. വീട് വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കും അല്ലെങ്കിൽ വീട് പണിയുവാനോ പുതുക്കി പണിയുവാനോ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. അതുപോലെ തന്നെ വാഹനം വാങ്ങുവാനോ വാഹനം മാറ്റി വാങ്ങുവാനോ പുതിയത് വാങ്ങുവാനോ ആഗ്രഹിക്കുന്നവർക്കും ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണ്. വീട്, കെട്ടിടം സംബന്ധപ്പെട്ട അല്ലെങ്കിൽ ഭൂമി സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്കും ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസം തന്നെയാണെന്ന് പറയാം. അതിൽ ഭൂമി സംബന്ധപ്പെട്ട് പാർട്ട്ണർഷിപ്പ് വർക്ക് ചെയ്യുന്നവർ മാത്രം കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പണനഷ്ടം വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. കല്യാണം ആലോചിക്കുന്നവർക്ക് വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. എന്നാലും ചിലർക്ക് യാത്രാക്ലേശങ്ങളും ചില താമസങ്ങളും തടസ്സങ്ങളും ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുവാൻ ശ്രമിക്കുക. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ചില കാര്യങ്ങളിൽ താമസങ്ങളും തടസ്സങ്ങളും ഉണ്ടാകും. ചില പേപ്പർ വർക്കുകളെല്ലാം തടസ്സങ്ങളുണ്ടാകും. എന്നാലും അതെല്ലാം ശരിയായി കിട്ടും. ചില കാര്യങ്ങൾക്ക് വേണ്ടി തടസ്സങ്ങൾ ഉണ്ടാകും. അതിനുവേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടും വരും. അതുപോലെ സഹോദരങ്ങൾ വഴിയും സൗഹൃദങ്ങൾ വഴിയും പ്രശ്നങ്ങൾ വരാതിരിക്കുവാനും അനാവശ്യ പണച്ചെലവുകൾ വരാതിരിക്കുവാനും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇവരോട് അനാവശ്യ തർക്കങ്ങളോ കലഹങ്ങളോ ഇല്ലാതിരിക്കുവാനും ശ്രദ്ധിക്കുക. അത് നിങ്ങൾക്ക് കൂടുതൽ മനോവിഷമങ്ങൾ ഉണ്ടാക്കും. ജീവിത പങ്കാളി, കുടുംബം നോക്കുകയാണെങ്കിൽ അവിട്ടം നക്ഷത്രക്കാർ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അത് ബിസിനസ് പങ്കാളിയാണെങ്കിലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ആരോഗ്യകാര്യത്തിൽ കുറച്ച് ശ്രദ്ധ വേണം. അതുപോലെ തന്നെ അവിട്ടം നക്ഷത്രക്കാർ ജീവിത പങ്കാളിയോട് അകൽച്ച വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ആവശ്യമില്ലാത്ത തർക്കങ്ങളും അല്ലെങ്കിൽ കലഹങ്ങളും ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ തിരുവോണം നക്ഷത്രക്കാരും കുടുംബത്തിലെ അനാവശ്യ ചിലവുകൾ ശ്രദ്ധിക്കുക. ചിലവുകൾ കൂടുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അത് നിങ്ങൾക്ക് എത്ര വരുമാനം ഉണ്ടെങ്കിലും തികയാത്ത ഒരവസ്ഥ ഉണ്ടാകും. മനസ്സുഖം കുറയും. ഏഴര ശനി, കണ്ടകശനി നടക്കുന്ന ജീവിത പങ്കാളികളുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. മകീരം, ചിത്ര, വിട്ടം, പുണർതം നക്ഷത്രക്കാരായ ജീവിത പങ്കാളികളോ വീട്ടിലെ കുടുംബാംഗങ്ങളോ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അവരോട് കലഹങ്ങളും തർക്കങ്ങളും വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ അവരുടെ ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധിക്കുക. അവർ മൂലം നിങ്ങൾക്ക് പൈസ ചെലവ് വരാതിരിക്കുവാൻ അല്ലെങ്കിൽ വൈദ്യച്ചെലവുകൾ വരാതിരിക്കുവാനും ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് നോക്കുകയാണെങ്കിൽ ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. എന്നാലും ചിലർക്ക് അനാവശ്യ യാത്രകൾ ചെയ്യേണ്ടതായി വരും. അതുപോലെ പണച്ചെലവുകളും അനാവശ്യ പണച്ചെലവുകൾ ഉണ്ടായെന്ന് വരും. നിങ്ങൾ പ്രതീക്ഷിച്ച കാര്യങ്ങൾ ചിലർക്ക് തടസ്സങ്ങളും താമസങ്ങളും ഉണ്ടാകും. അത് വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കായാലും ചില ചില താമസങ്ങൾ ഉണ്ടായിരിക്കും. അതിന് നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് തന്നെ വരും. സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം സമ്പാദിക്കുന്നവർ വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക, സംസാരിക്കുക. കരാർ പോലെയുള്ള കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് എക്സാം എഴുതിയിരിക്കുന്നവരും അല്ലെങ്കിൽ ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്കെല്ലാം വലിയ കുഴപ്പമില്ലാത്ത സമയമാണെന്ന് പറയാം. നിങ്ങളുടെ അധ്വാനത്തിനനുസരിച്ചുള്ള പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും. തിരുവോണം നക്ഷത്രക്കാരും അവിട്ടം നക്ഷത്രക്കാർക്കും കുറച്ച് ജോലിയിൽ അധ്വാനം ആവശ്യമായിട്ട് വരും. പണവിഷയത്തിലും കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. തിരുവോണം നക്ഷത്രക്കാർ മനോവിഷമം വരാതെ ഇരിക്കുവാൻ വളരെയധികം ശ്രദ്ധിക്കുക. അത് കുടുംബത്തിലായാലും ശരി, ജോലി ചെയ്യുന്ന സ്ഥലത്തായാലും ശരി. വൻ നിക്ഷേപങ്ങൾ നടത്തി വരുമാനം പ്രതീക്ഷിക്കുന്നവരും വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. ഒരു 60% നല്ലതായിരിക്കുമെന്ന് തന്നെ പറയാം. എന്നാലും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് എടുത്ത് ചെയ്യുക. ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് പോലെയുള്ളതിലും വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുക. പണനഷ്ടം ഉണ്ടാവുകയില്ല. മോസ്റ്റ്ലി ഒരു 40% അപ്പോൾ നിങ്ങൾ വളരെ അവയർനെസ് ആയിട്ടിരിക്കുന്നതായിരിക്കും നല്ലത്. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് വലിയ കുഴപ്പമില്ലാത്ത മാസമാണ്. കടം വാങ്ങി ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ചും അവിട്ട നക്ഷത്രക്കാർ കടം വാങ്ങി ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. സ്ത്രീകൾക്ക് നോക്കുകയാണെങ്കിൽ ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. ആരോഗ്യകാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ അവിട്ട നക്ഷത്രക്കാരായ സ്ത്രീകളുണ്ടെങ്കിൽ പണവിഷയം വളരെയധികം ശ്രദ്ധിക്കുക. തൊഴിൽ, വ്യവസായം, വ്യാപാരം ചെയ്യുന്ന സ്ത്രീകളുണ്ടെങ്കിൽ ആ കാര്യത്തിലും നിങ്ങൾ കടം വാങ്ങി ഒന്നിലും ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുവാൻ ശ്രദ്ധിക്കുന്നതാണ് നല്ലത്. ഞാൻ മുന്നേ പറഞ്ഞ നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാഭ്യാസം, അധ്യാപനം സംബന്ധപ്പെട്ട മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. ഗവൺമെൻറ് തലത്തിൽ ജോലി ചെയ്യുന്നവർക്കും ഈ മാസം വളരെ അനുകൂലമായിട്ടുള്ള മാസമാണ്. ആരോഗ്യം, ആശുപത്രി, മരുന്ന് സംബന്ധപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. ആഡംബര വസ്തുക്കൾ വ്യാപാരം ചെയ്യുന്നവർക്കും ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണ്. നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ കാര്യങ്ങൾ നടന്നു പോകും. എക്സ്പോർട്ട് ഇമ്പോർട്ട് വ്യാപാരം ചെയ്യുന്നവരും വലിയ കുഴപ്പമില്ലാത്ത മാസമാണ്. എന്നാൽ എല്ലാ കാര്യങ്ങളും കുറച്ച് ശ്രദ്ധിച്ച് ചെയ്യുക.
ഉത്രാടം നക്ഷത്രക്കാർ സൂര്യഭഗവാനെ തൊഴുന്നതും ഏതെങ്കിലും ശിവക്ഷേത്രത്തിൽ തൊഴുതു വരുന്നതും വളരെയധികം നല്ലതാണ്. തിരുവോണം നക്ഷത്രക്കാരും പൗർണമി ചന്ദ്രനെ തൊഴുന്നതും ഏതെങ്കിലും ദേവീക്ഷേത്രത്തിൽ തൊഴുതു വരുന്നതും നിങ്ങളുടെ മനോക്ലേശം കുറയ്ക്കും. അവിട്ടം നക്ഷത്രക്കാർ ഏതെങ്കിലും സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലോ ദേവീക്ഷേത്രത്തിലോ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഈ ജനുവരി മാസം മകരം രാശിക്കാർക്ക് നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.